നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് വെറുതെയല്ല. അത് തെളിയിക്കുന്നതാണ് ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്നും പണം കണ്ടെത്തിയ സംഭവം. അതായത് ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്നായിരുന്നു നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. തീപിടുത്തം ഉണ്ടായപ്പോൾ ജസ്റ്റിസ് വർമ്മ ഔദ്യോഗിക വസതിയിൽ ഉണ്ടായിരുന്നില്ല. കുടുംബാംഗങ്ങൾ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീ അണക്കുകയായിരുന്നു. തുടർന്ന് നടപടിക്രമങ്ങളുടെ ഭാഗമായി ഫയർഫോഴ്സ് അംഗങ്ങളും പോലീസും തീപിടുത്തത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് ആരംഭിച്ചു. ഇതിനിടയിലായിരുന്നു ഒരു മുറിയിൽ നിന്നും കെട്ടുകണക്കിന് പണം കണ്ടെത്തിയത്. പരിശോധനയിൽ ഇത് കണക്കിൽപ്പെടാത്ത പണമാണെന്ന് പോലീസ് കണ്ടെത്തി. പിന്നീട് പോലീസ് ഈ കാര്യം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും തുടർന്ന് വിഷയം അതിവേഗം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉന്നതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. അതോടുകൂടി പണം കണ്ടെത്തിയ വിവരം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ അറിയിച്ചു. ഉടൻ തന്നെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു ചേർക്കുകയായിരുന്നു. കൊളീജിയത്തിലെ മുഴുവൻ അംഗങ്ങളും വർമ്മയ്ക്കെതിരെ നടപടി വേണമെന്ന നിലപാടിലായിരുന്നു. അതോടുകൂടി യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാൻ കൊളീജിയം തീരുമാനിച്ചു. എന്നാൽ യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള നടപടി സ്ഥലം മാറ്റത്തിൽ മാത്രം ഒതുക്കരുതെന്നും അദ്ദേഹത്തിൽ നിന്നും ചീഫ് ജസ്റ്റിസ് രാജി എഴുതി വാങ്ങണമെന്നും ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടു. രാജിക്ക് തയ്യാറായില്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് ആഭ്യന്തര അന്വേഷണത്തിന് ഉത്തരവിടണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു ജഡ്ജിയെ സംബന്ധിച്ച് അഴിമതി ആരോപണമുണ്ടായാൽ അത് സംബന്ധിച്ച് ആരോപണ വിധേയനായ ജഡ്ജിയുടെ വിശദീകരണം തേടുക എന്നതാണ് ആദ്യ നടപടിക്രമം. തുടർന്ന് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയും രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും അടങ്ങുന്ന ഒരു ആഭ്യന്തര അന്വേഷണ സമിതിക്ക് രൂപം നൽകും. ആഭ്യന്തര അന്വേഷണ സമിതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ജഡ്ജിയെ പുറത്താക്കാനുള്ള നടപടിയിലേക്ക് പാർലമെന്റിന് കടക്കാം. നിലവിൽ ഡൽഹി ഹൈക്കോടതി കൊളീജിയത്തിൽ അംഗമാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ. അതേസമയം ഈ പണത്തിന്റെ ഉറവിടം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം 2021 മുതൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരിക്കുന്ന വ്യക്തിയാണ് യശ്വന്ത് വർമ്മ. അതുകൊണ്ട് തന്നെ കണക്കിൽപ്പെടാത്ത പണം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആർക്കോ എന്തിനോ വേണ്ടി അകമഴിഞ്ഞ് സഹായിച്ചതിനായിരിക്കാം അദ്ദേഹത്തിലേക്ക് ഈ പണം എത്തിയിട്ടുണ്ടാവുക. അത് പാർട്ടി സംബന്ധമായിട്ടാണോ അതോ ബിസിനസ് സംബന്ധമായിട്ടാണോ അതോ മറ്റ് എന്തെങ്കിലും വഴിയാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം തെറ്റ് ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കാനാണ് ഇവിടെ നിയമങ്ങളും നിയമപാലകരും നീതിപീഠവുമുള്ളത്. എന്നാൽ അവര് തന്നെ തെറ്റ് ചെയ്തിരിക്കുകയാണിവിടെ. ജനങ്ങളുടെ അവസാന ആശ്രയമാണ് കോടതി. ആ കോടതികളിലെ ജഡ്ജിമാർ തന്നെ ഇങ്ങനെയായാൽ നീതി ലഭിക്കാൻ ജനങ്ങൾ ആരെ ആശ്രയിക്കും?